കൂറുമാറ്റങ്ങളും പരസ്പരം പഴിചാരലുകളും ഉൾപ്പെടെ വിവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായെത്തിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചു. കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും സംഭവബഹുലമായ പ്രചരണ കാലയളവിന് ശേഷമുള്ള വിധിയെഴുത്താണ് പാലക്കാട് ഇനി നടക്കുന്നത്. മൂന്ന് മുന്നണികൾക്കും നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നത് ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. മൂന്ന് മുന്നണികളും വലിയ ആത്മവിശ്വാസമാണ് മണ്ഡലത്തിൽ വെച്ചു പുലർത്തുന്നത്. ഷാഫി പറമ്പിലിന്റെ കോട്ടയായ പാലക്കാട് നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ് യുഡിഎഫ് എങ്കിൽ കോൺഗ്രസിനെ ഞെട്ടിച്ച പാർട്ടി വിട്ട പി സരിനെ മുന്നിൽ നിർത്തി വിജയം കാണാനുള്ള എൽഡിഎഫിന്റെ തന്ത്രങ്ങളും പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്ത് നിന്നും ഒന്നാം സ്ഥാനത്തേക്കുള്ള കുതിപ്പാണ് എൽഡിഎഫും സിപിഎമ്മും പാലക്കാട് ലക്ഷ്യം വെക്കുന്നത്. മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ കഴിഞ്ഞ തവണ നടത്തിയ മുന്നേറ്റം തുടരാനും ഇത്തവണ കൃഷ്ണകുമാറിലൂടെ മണ്ഡലം പിടിക്കാമെന്നും ബിജെപി കണക്കുകൂട്ടുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ് കോൺഗ്രസ് വച്ചു പുലർത്തുന്നത്. കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ ചുവടുമാറ്റം നടത്തിയതിന്റെ എഫക്റ്റും മണ്ഡലത്തിലെ വലിയ ചർച്ചയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം 6-ഓടെ പരസ്യപ്രചാരണം അവസാനിച്ച പാലക്കാട് ഇന്ന് നിശബ്ദ പ്രചരണമാണ് നടക്കുന്നത്. 1,94,706 വോട്ടർമാരാണ് ബുധനാഴ്ച വിധിയെഴുതാനെത്തുക. ഇതിൽ 1,00,290 പേർ സ്ത്രീ വോട്ടർമാരാണ്. ആകെ വോട്ടർമാരിൽ 2306 പേർ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും 2445 പേർ 18-നും 19 വയസ്സുകാരും 780 പേർ ഭിന്നശേഷിക്കാരും 4 പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. 229ആണ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രവാസി വോട്ടർമാരുടെ എണ്ണം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിർദ്ദിഷ്ട പോളിംഗ് സ്റ്റേഷനുകൾക്കും വോട്ടെടുപ്പ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായ ഗവൺമെന്റ് വിക്ടോറിയ കോളേജിനും ഇന്ന് അവധിയായിരിക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന്റെ സമാപന ദിവസമായ ഇന്നലെ പാലക്കാട് ഉത്സവാന്തരീക്ഷമായിരുന്നു. രാവിലെ മുതൽ പാലക്കാടിന്റെ ഓരോ നഗരവീഥികളിലും പാട്ടും പ്രസംഗവുമായി മുന്നണികൾ സജീവമായി തന്നെ ഉണ്ടായിരുന്നു. വൈകിട്ടായപ്പോഴേക്കും മൂന്ന് മുന്നണികളും നഗരം കേന്ദ്രീകരിച്ച് കലാശക്കൊട്ടിനൊരുങ്ങി. ഇതോടെ തിരഞ്ഞെടുപ്പിന്റെ ആവേശം കൊടുമുടിയിലെത്തി. പിന്നീട് ഘോഷയാത്രയായിരുന്നു. യുഡിഎഫ്, എൻഡിഎ, എൽഡിഎഫ് മുന്നണികളുടെ പ്രകടനം നഗരം ചുറ്റി സ്റ്റേഡിയം സ്റ്റാൻഡിന് സമീപമാണ് അവസാനിച്ചത്. വൈകിട്ട് 3:30 മുതൽ തന്നെ സ്റ്റേഡിയം സ്റ്റാൻഡ് പരിസരത്ത് ആവേശക്കൊട്ട് ഉയർന്നു തുടങ്ങിയിരുന്നു. 5 ആയതോടെ സ്ഥാനാർത്ഥികളും നേതാക്കളും എത്തി. അതോടെ ആവേശം പതിന്മടങ്ങ് ഇരട്ടിയായി. പ്രവർത്തകരും ഇളകി മറിഞ്ഞു. 5:55 ആയപ്പോൾ നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. കൃത്യം 6 മണിക്ക് പരസ്യപ്രചാരണം അവസാനിപ്പിച്ച് മൂന്ന് മുന്നണികളും പ്രതീക്ഷയോടെ മടങ്ങുകയും ചെയ്തു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതലുള്ള വിവാദങ്ങൾക്കെല്ലാമുള്ള മറുപടിയും കലാശക്കൊട്ടിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. പ്രവർത്തകർ ആവേശ ചുവട് തീർത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, വി കെ ശ്രീകണ്ഠൻ എംപി, നടൻ രമേശ് പിഷാരടി എന്നിവരും ഒപ്പം ചേർന്നു. ഇതോടെ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, മന്ത്രി എം ബി രാജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ്, ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, സിപിഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് എന്നിവരുടെ വാക്കുകളായിരുന്നു സിപിഎമ്മിനെ ആവേശം കൊള്ളിച്ചത്. സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നായിരുന്നു ഇടതിന്റെ കലാശക്കൊട്ട് ആരംഭിച്ചത്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് ഉൾപ്പെടെയുള്ളവരായിരുന്നു ബിജെപിയുടെ പ്രകടനത്തെ നയിച്ചത്. മൂന്ന് മുന്നണികളും തങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് കലാശക്കൊട്ടിൽ നിന്നും പിരിഞ്ഞത്.